ടിക്കറ്റ് ടിക്കറ്റ്, ഇത് ബസ് കണ്ടക്ടറുടെവിളിയല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് കിട്ടിയ സ്ഥാനാർത്ഥിയുടെ സന്തോഷമാണ്. വരുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ 15-ാം വാർഡിൽ ഒരു കൈ നോക്കാനിറങ്ങിയിരിക്കുകയാണ് സന്ധ്യ ജിജു. അക്ഷയ് ഹരിഹരനോടൊപ്പം ജലീൽ ആനപ്പുറം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇത് സന്ധ്യ ജിജു, പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മംഗലം ഡാം റൂട്ടിലോടുന്ന ബസ്സിലെ കണ്ടക്ടർ. കടപ്പാറയിൽ നിന്ന് തൃശൂരിലേക്കുള്ള സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ് ഇവർ. ടിക്കറ്റ് ചോദിച്ച് യാത്രക്കാരുടെ അടുത്തെത്തുന്ന സന്ധ്യയല്ല ഇപ്പോൾ കാണുന്നത്. ബസ്സിൽ നിന്ന് താൽക്കാലിക അവധിയെടുത്ത് സ്വന്തം പഞ്ചായത്തിൽ വികസനത്തിനായി ഒരു കൈ നോക്കിയിറങ്ങിയിരിക്കുകയാണ് സന്ധ്യ. പൊൻകണ്ടം വാർഡിലെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ സ്ഥാനാർത്ഥിയായാണ് സന്ധ്യ ഇപ്പോൾ വേഷമിട്ടിരിക്കുന്നത്.
നമ്മൾ ഇത് പൊതുപ്രവർത്തനത്തിലോട്ട് ഇറങ്ങാനുള്ള തീരുമാനമാണ്. നമ്മുടെ റോഡും സംഭവങ്ങളെല്ലാം പോയി കിടക്കുന്നത് കൊണ്ട്, വണ്ടി ഫീൽഡിലായതുകൊണ്ട് നമുക്കത് വ്യക്തമായിട്ടറിയാം. അപ്പം അതൊക്കെ ഒന്ന് നേരാക്കണം. അത് പിന്നെ നമ്മുടെ അവിടെ വഴിവിളക്കുകൾ ഇതൊന്നും ഇല്ലാത്തതിൻ്റെ കുറവും വന്യമൃഗങ്ങളുടെ ശല്യങ്ങളും ഇതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട്, എനിക്ക് ഈ ഫീൽഡിലും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഇത് ഒരു ഇതിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്.
ജനസേവനത്തിലേക്ക് എത്തിയാലും ജോലി ഉപേക്ഷിക്കാൻ തയ്യാറല്ല?
ജനസേവനത്തിലോട്ട് എത്തിയാലും നമ്മൾ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഇടയ്ക്ക് ഞാൻ പോവും.
1.5 വർഷം മുമ്പ് വാങ്ങിയ ബസ്സിലെ കണ്ടക്ടറായിരുന്നു സന്ധ്യ ജിജു. ഭർത്താവ് ജിജുമോൻ തന്നെയാണ് ബസ്സിലെ ഡ്രൈവറും. ദമ്പതികൾ സ്വന്തം ബസ്സുമായി പോകുമ്പോൾ തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ ഇടതുമുന്നണിയുടെ പിന്തുണയോടെ മത്സരരംഗത്തിറങ്ങിയപ്പോഴും ആളുകൾ സന്ധ്യയെ നോട്ടമിട്ടിരിക്കുകയാണ്. വിജയിക്കുമോ എന്ന് ഡിസംബർ 13-നെ അറിയാനാകൂ. യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റിലാണ് മത്സരം. ഭർത്താവും മക്കളായ നയനയും നിവേദും പിന്തുണയുമായി കൂടെയുണ്ട്. പിന്നെ നാട്ടുകാരും. കോൺഗ്രസ് അംഗം അച്ചാമ്മയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി. ബിജെപിയെയും സന്ധ്യയ്ക്ക് നേരിടണം. UTV news, Palakkad.